Labs MH Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
Azhikode Netaji cultural centre പഠനോപകരണ വിതരണവും മോട്ടിവേഷൻ ക്ലാസും നടത്തി. അഴീക്കോട് നേതാജി കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പ്ലസ് ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച എറിയാട് GKVLPS HM CA Naseer master, Azhikode coastal police SI CK Unnikrishnan എന്നിവരെ ആദരിച്ചു. അഴീക്കോട് ഗവൺമെന്റ് യുപി സ്കൂളിൽ നിന്നും തെരഞ്ഞെടുത്ത 43 വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണ വിതരണം നടത്തി. പ്രശസ്ത motivator AP Anilkumar motivation class നയിച്ചു. നേതാജി കൾച്ചറൽ സെന്റർ പ്രസിഡന്റ് MH Muhammad അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajan വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും നടത്തി.
യുവത്വം, യൂത്ത് എന്നുള്ളത് യൂത്തായിരിക്കുമ്പോഴാണ്. ഏതാണ്ട് ഇവിടെ ഇരിക്കുന്ന ആളുകളെ പോലെ, ചിലപ്പോൾ അതിനേക്കാൾ ഒന്നോ രണ്ടോ വയസ്സ് കുട്ടികളെ അതിനേക്കാൾ കൂടുതലായിട്ടുള്ള ആളുകളായിരിക്കുമ്പോഴാണ് ഇവർ ഈ സംഘടന മുന്നോട്ട് വെച്ചത്. ഈ സംഘടന അന്ന് സജീവമായ എല്ലാ വിഷയങ്ങളിലും സമൂഹത്തിൽ ഉയർന്നു വരുന്ന ആ കാലം അതായിരുന്നു. ഒട്ടേറെ വിഷയങ്ങളും ഒട്ടേറെ പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇന്ന് ഒരു പരിധിവരെ കുറേയേറെ വിഷയങ്ങളിൽ നിന്നും നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കാലത്ത് എല്ലാ തരത്തിലും നമ്മുടെ ജീവിതത്തിലെ തൊഴിൽ, ദാരിദ്ര്യം എല്ലാം അതിനേക്കാൾ മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ ഇതേപോലെ നമ്മുടെ നാട് വികസിക്കപ്പെടാത്ത അല്ലെങ്കിൽ തൊഴിൽ അങ്ങനെ ലഭ്യമാകാത്തൊരു കാലത്താണ് ഇത്തരം സംഘടനകളുടെയൊക്കെ തികച്ചും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയാവുന്ന മനസ്സുമായി ഇറങ്ങിയ കുറേ ചെറുപ്പക്കാർ, അതോടൊപ്പം തന്നെ ആ സംഘടനയിലൂടെ അവരുടെ ജീവിതവും കരുപ്പിടിപ്പിച്ചു. നേതാജി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അത്യപൂർവമായിട്ടുള്ള ഒരു നേതാവാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്നും എങ്ങനെയാണ് നേതാജി മരണപ്പെട്ടതെന്ന് ആർക്കും അറിയില്ല. ഒരുപക്ഷെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ നേതാക്കന്മാരിൽ ദുരൂഹതയായി തുടരുന്ന മരണവും നേതാജിയുടേതാണ്.
Secretary M N Sudan, vice president M K Kamaruddin, panchayat ആരോഗ്യ standing committee chairman Najmal Shakeer, Azhikode service സഹകരണ bank president P P John, NYC Gulf coordination committee chairman K K Babu, Seethi Sahib higher secondary school പ്രധാനാധ്യാപിക T V Sameena, Seethi Sahib school പ്രധാനാധ്യാപിക K A Rubina, Azhikode GUPS പ്രധാനാധ്യാപിക P V Pushkala, vice president K A Muhammad Siddique, joint secretary P A Viswanathan, treasurer P P Jaison, NYC Gulf coordination committee convener Anil Kannancheri എന്നിവർ സംസാരിച്ചു. Programme committee coordinator P V Brijilal നന്ദി പറഞ്ഞു.